പെട്ടെന്ന് കുറച്ച് സ്വീറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നി എന്താ ചെയ്യുക? ഉണ്ടാക്കുക തന്നെ അല്ലേ? അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ശർക്കര ചേർക്കുന്നുണ്ട്. ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര ഞാനിപ്പോൾ ഉപയോഗിച്ചേക്കുന്നത്. ഞാൻ യൂഷ്വലി അങ്ങനെ ആട്ടോ ശർക്കര ഉരുക്കി വെച്ചിരിക്കും. അപ്പോൾ അത് ശർക്കര ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ഞാനിപ്പോൾ രണ്ടാം പാലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് വേണ്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഏത്തക്കയാണ്. നല്ല പഴുത്ത ഏത്തക്കയാണ് ഇതിനായിട്ട് നമുക്ക് വേണ്ടത്. ഇപ്പം ഏത്തക്ക നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് ജസ്റ്റ് തിളയ്ക്കണം. തിളച്ച് ഏത്തക്ക ഒന്ന് കുറച്ച് സോഫ്റ്റായിട്ട് ഒന്ന് വെന്ത് വരണം. അതോടൊപ്പം ശർക്കരയുടെ മധുരവും ഒക്കെ ഒന്ന് അതിനകത്തൊന്ന് ആഡായി കിട്ടും. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് തിളച്ച് വരട്ടെ. അപ്പോൾ ഞാൻ മധുരം നോക്കിയപ്പോൾ കുറച്ച് മധുരം കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേവ് നോക്കിയപ്പോൾ അത്യാവശ്യം ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കുറച്ച് അരിപ്പൊടിയും തേങ്ങാപ്പാലും ഒന്നാം പാലും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് അതൊരു ബാറ്ററാക്കിയിട്ട് വേണം നമുക്ക് ഒഴിക്കാൻ. അപ്പോഴത്തേക്കും അതെന്തിനാണ് നമ്മൾ ഒഴിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഈ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ അതൊന്ന് ബാലൻസ് ഇതാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം. അപ്പം നമ്മൾ ഒരു ചെറിയ ചെറിയൊരു തിക്നെസ്സിൽ നമുക്കത് തന്നെ ഓഫ് ചെയ്യാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് തണുക്കുമ്പോഴത്തേക്കും നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടും. അതിനകത്തായിട്ട് ഞാൻ ഏലക്ക ഇടാൻ മറന്നു. അപ്പോൾ ഏലക്ക ഇടുന്നുണ്ട്. കുറച്ച് ഒരു നുള്ളു ഉപ്പ് ഇടുന്നുണ്ട്. ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഏത്തക്ക വെറുതെ കഴിച്ച് മടുത്തവരാണെങ്കിൽ ഈ ഒരു വേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കറിയെന്നാണ് കേട്ടോ പറയുന്നത്. നാട്ടിലല്ല, ഞങ്ങളുടെ വീട്ടിൽ ഇത് പൊതുവേ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാറുണ്ട്. പക്ഷേ ഞാനിതിങ്ങനെ തന്നെ കുടിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ.